ഹലോ, അസ്സലാമു അലൈക്കും. ഞാനിന്നിവിടെ മോമോസിൻ്റെ റെസിപ്പിയാണ് ചെയ്യുന്നത്. ഇതിന് വേണ്ടിയിട്ട് കറിക്കൊക്കെ കൊണ്ടുവരുന്ന പീസിൽ നിന്ന് ഒരു 5-6 കഷ്ണം ബോൺലെസ് പീസ് എടുത്തിട്ട് നന്നായിട്ട് കഴുകിയിട്ട് ഇതേപോലെ ചെറുതാക്കി കട്ട് ചെയ്തെടുത്തിട്ട് ഒന്നുകൂടി ഒന്ന് കഴുകിയിട്ട് വെള്ളം വാലാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കുക. ഈ ഒരു സമയത്ത് സ്പ്രിംഗ് ഓനിയൻ്റെ 2 തണ്ടെടുത്തിട്ട് ഇതേപോലെ ചെറുതാക്കി കട്ട് ചെയ്തെടുക്കാം. ഒരു സവാള കൂടി ഇതേപോലെ കട്ട് ചെയ്തെടുക്കാം. ഇനി ഒരു കൈപ്പിടിയോളം മല്ലിയില കൂടി ഇതേപോലെ ചെറുതാക്കി കട്ട് ചെയ്തെടുക്കാം. ഇനി ചിക്കനിലേക്ക് ഈ ഒരു മസാല ഇട്ട് കൊടുക്കാം. നല്ല ടേസ്റ്റുള്ള മസാലയാണ് കേട്ടോ ഇത്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. ഒരു ടേബിൾ സ്പൂൺ സോയാ സോസ്, പിന്നെ ഒരു ടേബിൾ സ്പൂൺ വെളുത്തുള്ളി പേസ്റ്റ്, ഒരു ടേബിൾ സ്പൂൺ തന്നെ കുരുമുളക് നന്നായിട്ടൊന്ന് ചതച്ചെടുത്തത്, പൊടിയല്ല ചതച്ചെടുത്തത്. ഇനിയിപ്പം ചതച്ചതില്ലെങ്കിൽ പൊടിയിട്ട് കൊടുത്താലും മതി. വെളുത്തുള്ളി പേസ്റ്റ് ആക്കുമ്പോൾ ഒരു ചെറിയൊരു അല്ലി വെളുത്തുള്ളിയുടെ അത്രയും വലിപ്പമുള്ള ഇഞ്ചി കൂടി ചതച്ചിട്ട് അതിൽ ചേർക്കൂട്ടോ. ഇനി ഒരു 3/4 കപ്പ് മൈദപ്പൊടി എടുക്കുക. എന്നിട്ട് ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും ഒരു ടേബിൾ സ്പൂൺ അളവിൽ ഓയിൽ വേണമെങ്കിൽ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഞാനിപ്പോൾ ഒരു കളറിന് വേണ്ടിയിട്ട് വയലറ്റ് ക്യാബേജ് എടുത്തിട്ട് ഇതേപോലെ ഒന്ന് വെള്ളം ഒഴിച്ചിട്ടൊന്ന് അടിച്ചെടുക്കുന്നുണ്ട്. എന്നിട്ട് അരിച്ചിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കും പൊടിയിലേക്ക്. അപ്പോൾ ഇതിന് പകരം മഞ്ഞൾപ്പൊടിയോ അല്ലെങ്കിൽ മഞ്ഞ കളറാണെങ്കിൽ മഞ്ഞൾപ്പൊടിയോ ബീട്രൂട്ട് ജ്യൂസോ അങ്ങനെ എന്ത് വേണമെങ്കിലും നിങ്ങൾക്കിത് യൂസ് ചെയ്യാം. ഞാനിപ്പോൾ ഒരു ചെറിയൊരു കളറിന് വേണ്ടിയിട്ട് ഈ വയലറ്റ് ക്യാബേജ് എടുത്തിരിക്കുകയാണ്. ഇനി ഇത് ചപ്പാത്തിക്കൊക്കെ കുഴക്കുന്ന പോലെ കുറച്ചും കൂടി ചപ്പാത്തിനേക്കാളും കുറച്ചും കൂടി ലൂസാക്കിയിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. ഇനി ഇത് മാറ്റി വെക്കുക. വീണ്ടും ഒരു അരക്കപ്പ് മൈദ എടുത്തിട്ട് ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഉപ്പ് ഒഴിച്ചിട്ട് ഒന്നുകൂടി നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ ഈ റോള് വെക്കാൻ പാകത്തിന് നമ്മളിത് പരത്തിയാൽ മതി. അപ്പോൾ ഇതേപോലെ പ്രസ് ചെയ്യേണ്ട ആവശ്യം വരില്ല, ജസ്റ്റ് റോൾ ചെയ്തെടുത്താൽ മതിയാകും. ഇനി കുറച്ച് പൊടിയിട്ടിട്ട് ഒന്ന് പരത്തിയെടുക്കാം.
ഓവൽ ഷേപ്പിലോ അല്ലെങ്കിൽ വട്ടത്തിലായാലും ഒന്നും കുഴപ്പമില്ല. കാരണം നമ്മൾ ലൂസിൽ കുഴച്ചുകൊണ്ട് തന്നെ നമ്മളെ ഇഷ്ടത്തിനത് നമുക്കിത് പിന്നെ ഷേപ്പ് ചെയ്തെടുക്കാൻ പറ്റും. എന്നിട്ട് ഞാനൊന്ന് മടക്കിയിട്ട് മസാല വെച്ച് കൊടുക്കുന്നത്. നന്നായി പരത്തിയിട്ട് നൈസാക്കിയത് കൊണ്ട് തന്നെ രണ്ട് ലെയറാക്കിയാൽ കുഴപ്പമൊന്നുമില്ല. പിന്നെ വട്ടത്തിൽ ഒറ്റ ലെയറിൽ ഇതേപോലെ തന്നെ ചെയ്തെടുക്കാം കേട്ടോ. മുന്നേ ഞാൻ അപ്ലോഡ് ചെയ്തിരുന്നത്, ഇപ്പോൾ അത് എൻ്റെ ചാനലിലില്ല. ഇനി നമുക്കിത് സ്റ്റീം ചെയ്തെടുക്കാം. ഞാനിപ്പോൾ ഒരു 3/4 കപ്പ് വെള്ളം വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഒരു അല്പം എണ്ണ തടവിയിട്ട് ഇത് വെച്ച് കൊടുത്തിട്ട് ഒരു 10 മിനിറ്റ് കൊണ്ട് നമുക്കിത് വേവിച്ചെടുക്കാം. ഇനിയിപ്പോൾ ഇതേപോലെ കളറൊന്നും ആക്കാൻ താല്പര്യമില്ലെങ്കിൽ പിന്നെ സാധാരണ പോലെ തന്നെ ഉണ്ടാക്കിയാൽ മതി. പക്ഷേ ഈ മസാല ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക, നല്ല ടേസ്റ്റാണ് ഈ മസാലയ്ക്ക്. അപ്പോൾ ഇതിൻ്റെ ചട്നിയൊക്കെ കൂട്ടിയിട്ട് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഞാൻ ചട്നീൻ്റെ വീഡിയോ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. അപ്പോൾ നിങ്ങൾക്ക് ഈ റെസിപ്പി ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതേപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക.